ഹായ്, അസ്സലാമു അലൈക്കും, welcome to Sharees_vlog. ഈ catsclow ഉണ്ടല്ലോ, അത് നമ്മൾ വെട്ടി നിർത്തിയിട്ടില്ല വിചാരിച്ചാൽ ഇത്രയും ബോറായൊരു ചെടി വേറെ ഇല്ല കേട്ടോ. അപ്പോൾ അത് എപ്പോഴും നമ്മൾ വെട്ടി നിർത്തി വൃത്തിയാക്കി ഇങ്ങനെ കൊണ്ട് നടക്കണം കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ ഇതാ അതേമാതിരി ഒന്നായിട്ട് പടർന്ന് ഒരു വൃത്തി ഉണ്ടാവില്ല കേട്ടോ കാണാൻ. ഇത് വെട്ടി നിർത്തിയാൽ ഇതുപോലെ മനോഹരമായൊരു ചെടി വേറെ ഇല്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ചെടി നമ്മൾ വെച്ച് കൊടുത്താൽ അത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അതിനെ നമ്മൾ വെട്ടിയൊക്കെ റെഡിയാക്കി ശരിയാക്കണം കേട്ടോ. അത് പെട്ടെന്ന് ഇങ്ങനെ ഒന്നായിട്ട് പടർന്ന് പന്തലിച്ച് ആകെ ഇങ്ങോട്ട് മുറ്റത്ത് കൂടെ കിടന്ന് നിറയും കേട്ടോ. അപ്പോൾ അത് നമ്മളെപ്പോഴും വെട്ടി നിർത്തി ശ്രദ്ധിച്ച് വേണം കൊണ്ട് നടക്കാൻ. എന്നാലേ ഇത് ഇത്ര നല്ല ഉഷാറായിട്ട് വരും കേട്ടോ. ഇതിപ്പോൾ രണ്ട് രണ്ടര ആഴ്ചയായിട്ട് ഞാനിത് ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് ഇത്ര തോനത് പടർന്ന് പന്തലിച്ചത് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ എപ്പോഴും മുറ്റത്തേക്ക് ഇറങ്ങുമ്പോൾ ഇതിൻ്റെ കമ്പൊക്കെ ഒന്ന് വെട്ടി കൊടുത്താലൊക്കെ മതി. അപ്പോൾ ഞാനത് ചെയ്തിട്ടുണ്ടില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ഒന്നായിട്ട് പടർന്നു വന്നത്. അപ്പോൾ രണ്ട് ഭാഗത്തും ഇതേമാതിരി ഇത് ഉണ്ടായിക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വെട്ടി കൊടുക്കുകയാണ്. അപ്പോൾ വെട്ടി കൊടുത്തുകാണ്ട് പിന്നെ കാണുമ്പോൾ നമുക്ക് നല്ലൊരു ഭംഗിയാണല്ലോ ഇത് കാണാൻ. അപ്പോൾ ഏതൊരു ചെടിയാവട്ടെ അതൊക്കെ നമ്മൾ ഇതേമാതിരി വെട്ടിക്കൊടുത്ത് വൃത്തിയാക്കി ഇങ്ങനെ കൊണ്ട് നടന്നാൽ മുറ്റൊക്കെ നല്ല മനോഹരമായിട്ട് നിൽക്കും. ഇല്ലെങ്കിലൊക്കെ ഒരു കാട് പിടിച്ച മാതിരിയേക്കാരം. അപ്പം അതിലേറെ നല്ലത് ഇതൊക്കെ ഇതേമാതിരിയൊക്കെ ഒന്ന് വൃത്തിയാക്കി ഒക്കെ ഇങ്ങനെ കൊണ്ട് നടന്നാൽ മതി കേട്ടോ. ഇതിപ്പോൾ ഒരു മാസത്തോളം ആയില്ലേ വെട്ടി കൊടുത്തിട്ട്, അതുകൊണ്ടാണ് ഇതിങ്ങനെ ആകെ നമ്മൾ വിചാരിക്കാത്ത രീതിയിൽ ഇത് പടർന്ന് കയറിയത് കേട്ടോ. ഇത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വെട്ടി നിർത്തിയാൽ നല്ല ഉഷാറാണ്. ഇതിപ്പോൾ ഒരു മാസമായതുകൊണ്ടാണ് ഇതാകെ പടർന്ന് പന്തലിച്ച് ഇക്കോലത്തിലായത്. അപ്പോൾ ഇത് കുഴിച്ചിട്ടാൽ നമ്മൾ പിന്നെ ആ ഭാഗത്തേക്ക് തിരിഞ്ഞ് നോക്കാതെ നിൽക്കാനേ പറ്റൂല കേട്ടോ. നമ്മൾ ഇതേമാതിരി ഇടയ്ക്കിടയ്ക്ക് ഇത് കട്ട് ചെയ്ത് കൊടുക്കും. കട്ട് ചെയ്ത് കൊടുത്താലെന്താ, പിന്നെ നമുക്കത് കാണാൻ എന്തൊരു നല്ലൊരു സന്തോഷമാവും കേട്ടോ. പിന്നെ നമ്മളത് നോക്കുമ്പോൾ ഇത് നമ്മൾ കട്ട് ചെയ്താൽ ഫുള്ള് നമ്മളെ ഷാളിലും മാക്സിലും ഒക്കെ ഇങ്ങനെ അള്ളി പിടിച്ചോണ്ടാവും ഇത്. ഇത് catsclow ഇതിന് പേര് വരാൻ കാരണം തന്നെ ഇത് പൂച്ചൻ്റെ നഖം മാതിരി ഉണ്ടായിട്ടാണല്ലോ. ഇത് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് നമ്മളെ ശരീരത്തിൽ തട്ടിയാൽ ചെറിയൊരു വേദന ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതങ്ങനെ അള്ളി പിടിച്ച് നിൽക്കും. എന്നാലും ഈ പച്ചപ്പ് കാണുമ്പോൾ അതൊന്നും നമുക്കൊരു വിഷയമല്ല കേട്ടോ. ഇതുപോലെ നിറയെ പൂവ് ഇതുവരെ വന്നിട്ടില്ല. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൂക്കളുണ്ടാവുന്നല്ലാണ്ട് നിറയെ ഇതുവരെ വന്നിട്ടില്ല. പിന്നെ ഇലകളെ ഭംഗിയുണ്ട് പൂവുണ്ടാവാത്തൊന്നൊരു വിഷയമായിട്ടല്ലേനു. ഇല കാണാൻ തന്നെ നല്ല ഭംഗിയാണല്ലോ. അപ്പോൾ പൂക്കളുണ്ടാവുമ്പോൾ ഉണ്ടാവട്ടെ എന്ന് കരുതും. ഇടയ്ക്കിടയ്ക്ക് അവിടെ ഇവിടെയൊക്കെ പൂക്കളുണ്ടാവും കേട്ടോ. അപ്പോൾ ഇനി മറ്റേത് ഇനി അപ്പോൾ എന്നാണ് ഉണ്ടാവുക എന്നറിയില്ല. അപ്പോൾ ഉണ്ടാവുമ്പോൾ ഉണ്ടാവട്ടെ.
ഈ പ്ലാന്റ് ഇങ്ങനെ ശരിയാക്കലും ഇത് എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി മാറിയിട്ടപ്പോൾ ഇത്. അതുകൊണ്ട് തന്നെ ഇത് പുതിയൊരാൾ നട്ടുപിടിപ്പിക്കുമ്പോൾ ഇതൊക്കെ നമ്മൾ ചെയ്യണമെന്ന് കരുതിയിട്ട് വേണം കേട്ടോ അതൊക്കെ നട്ടുപിടിപ്പിക്കാൻ. അപ്പം ഇത് പോണ വഴിക്ക് അങ്ങനെ വിട്ടാൽ ഒരു ഭംഗി ഉണ്ടാവില്ല കേട്ടോ ഇത് കാണാൻ. ഇതിങ്ങനെ വെട്ടി നിർത്തി പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഒക്കെ ഒന്ന് വെട്ടിക്കൊടുത്തൊക്കെ റെഡിയാക്കിയെങ്കിലേ ഇത് കാണാൻ നല്ല ഭംഗിയായിട്ട് നിൽക്കുകയുള്ളൂ. ഇത് ഷേപ്പ് ചെയ്തെങ്ങാണ്ട് വെട്ടിയൊക്കെ കൊടുത്ത് നിർത്തുകയാണെങ്കിൽ നല്ല ഭംഗിയാട്ടോ ഇത് കാണാൻ. നമുക്ക് ഏതൊരു ഷേപ്പിൽ വേണേലും ഈ ഒരു ചെടീനെ വളർത്തിയെടുക്കാം കേട്ടോ. മടിയുള്ള ആൾക്കാരൊക്കെ ഇത് വളർത്താതൊക്കെ കേട്ടോ നല്ലത്. എന്താ വെച്ചാൽ നമ്മളെപ്പോഴും മുറ്റത്തിറങ്ങി പിന്നെ ഗാർഡനിൽ ഇങ്ങനെ ഓരോരോ ജോലി എടുക്കുന്ന ആൾക്കാർക്കാണ് ഇങ്ങനത്തെ ചെടികളൊക്കെ വളർത്താൻ സുഖം. ഇത് നമ്മളൊരു മാസത്തിൽ എന്തായാലും ഒരിക്കൽ നമ്മളിത് കട്ട് ചെയ്തൊക്കെ വൃത്തിയാക്കേണ്ടി വരും. പിന്നെ നമ്മുടെ മാനസിക സന്തോഷമാണല്ലോ നമുക്ക് വലുതിലേ. അതൊക്കെ വിചാരിക്കുമ്പോൾ ഇതിലേക്കൊക്കെ ഇറങ്ങിയാൽ നല്ല ഹാപ്പിനെസ് കിട്ടും കേട്ടോ എപ്പോഴും. ഈ catsclow നമ്മൾ കട്ട് ചെയ്തതൊക്കെ കൊണ്ടുപോയി കളയുമ്പോൾ നമ്മളത് നശിച്ചു എന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം കേട്ടോ അത് കളയാൻ. അല്ലെങ്കിൽ അത് പെട്ടെന്ന് അവിടെയൊക്കെ പടർന്ന് പന്തലിക്കും, പെട്ടെന്ന് പിടിച്ച് കിട്ടുന്നൊരു ചെടിയാണ് കേട്ടത്. അപ്പോൾ ഇത് പെട്ടെന്നാവും ഇതിൻ്റെ വളർച്ച, ആ പറമ്പ് മുഴുവൻ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മളിത് ശ്രദ്ധിക്കണം കേട്ടോ. ഇത് 2 ദിവസമൊക്കെ ആ ഒരു പിന്നെ പാത്രത്തിലിട്ട് വെച്ചിട്ട് പിന്നെ കൊണ്ടുപോയി ഇട്ടാൽ മതി. അപ്പോഴത്തേനിത് ചീഞ്ഞുന്നൊക്കെ ഉറപ്പ് വരുത്തിയിട്ട് കൊണ്ടുപോയി ഇടുമ്പം പിന്നെ നമുക്ക് പ്രശ്നമല്ലല്ലോ. ഇത് നിലത്ത് കൂടെ ഒക്കെ പടർന്നു കേട്ടോ. അപ്പോൾ ആ നിലത്തുള്ളതൊക്കെ ഞാനൊന്ന് വെട്ടി ഒഴിവാക്കുകയാണ്. അതാ കണ്ടില്ലേ ബാക്കിലൊക്കെ ഇത് പടർന്ന് നിൽക്കണത്. ഇത് പെട്ടെന്ന് പടരുന്നൊരു ചെടിയാണ്. അപ്പോൾ കൂട്ടത്തിൽ ഞാൻ ആ ഒരു പാത്തിയിൽ വെച്ച ചെടീൻ്റെ ഉള്ളിലെ ഫുൾ പുല്ലും കൂടി പറിച്ചിടുകയാണ് കേട്ടോ. ഞാൻ സംസാരിക്കാൻ കുറേ ഇട്ടോ വരുന്നുണ്ടല്ലേ, അതങ്ങനെ പറഞ്ഞ് ശീലമായി, അത് മാറുന്നില്ലേ, എന്തപ്പം ചെയ്യുക. അതുകൊണ്ടാണ് കേട്ടോ, അല്ല അതൊന്നും ഉണ്ടായിട്ടല്ല, അറിയാതെ പറഞ്ഞു പോവുകയാണേ. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ശീലമായിപ്പോയിട്ടോ. ഇനി അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം, മാറ്റാൻ പറ്റുമെന്നൊന്നും അറിയൂല. അപ്പോൾ ഏതായാലും ഈ ഭാഗത്തുള്ളതൊക്കെ കഴിഞ്ഞല്ലോ. അപ്പം ഞാനത് വേഗം ഒന്ന് അടിച്ചു വാരി ഇടുകയാണ് കേട്ടോ. ഇതിങ്ങനെ വെട്ടിക്കളയുമ്പം കുറേ ഉണ്ടാവും, കളയുമ്പം നല്ല സങ്കടമാവും കേട്ടോ. പക്ഷെ ഇതൊക്കെ പാടെ നമുക്ക് വേണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ എടുത്തിട്ട് കളയും. ഇതേമാതിരി ഒരു പാത്രത്തിലൊക്കെ ഇട്ട് വെച്ചൊരു 3-4 ദിവസം അതിലിട്ട് വെച്ചിട്ട് പിന്നെയാണ് കേട്ടോ കൊണ്ടുപോയിട്ട് ഞാൻ പിന്നെ കവുങ്ങിൻ്റെ തെങ്ങിൻ്റെ ഒക്കെ മരട്ടിക്കിടൽ. അല്ലെങ്കിൽ ഇതാകെ ഉണ്ടാവും, അത് പേടിച്ചിട്ടാണ് അങ്ങനെ ചെയ്യൽ. ഇതേമാതിരി ഒരു പാത്രത്തിൽ ഇട്ട് വെക്കലാണ് കേട്ടോ. എന്നിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഇത് കളയാറുള്ളൂ, അല്ലെങ്കിൽ ആകെ പടർന്ന് പന്തലിക്കൂലേ. ഏതായാലും ഈ ഭാഗത്തുള്ളതൊക്കെ അടിച്ച് വാരിയൊക്കെ വൃത്തിയാക്കിട്ടോ. ഇത് കഴിഞ്ഞിട്ട് വേണം അപ്പുറത്തും പോയി കാണ്ട് ചെയ്യാൻ. അപ്പുറത്തുനിന്ന് ഇത് ചെയ്യുമ്പോൾ പുറത്തുനിന്ന് ആൾക്കാർ കാണുമല്ലോ എന്നുള്ളൊരു ബേജാറിലാണ് കേട്ടോ ഞാൻ അവിടെ എടുക്കാൻ പോവുക. അതൊക്കെ കണ്ടില്ലേ ഈ കമ്പിമ്മ കൂടെ ഒക്കെ പടർന്നിക്കണത്. അപ്പോൾ അവിടെയൊക്കെ കയറിങ്ങാണ്ടൊക്കെ ഇത് ചെയ്യണമെങ്കിൽ നല്ല ഇടങ്ങാറാണല്ലോ.
അപ്പോൾ ഞാൻ അതേമാതിരി ഒരു തോട്ടി ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇത് കർട്ടൻ്റെ ഒരു കോലാണ്, കർട്ടൻ മാറ്റിയപ്പോൾ കിട്ടിയതാണ്. അതിന്മേൽ ഞാനൊരു കത്തി ഇങ്ങനെ പിടിപ്പിച്ചതാണ്. അപ്പോൾ നമുക്ക് കയറാതെ തന്നെ ഇതിങ്ങനെ പിന്നെ വേറെടുത്താലോ, അവിടെ ഒരു കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അവിടെ കട്ട് ചെയ്ത് കൊടുത്താൽ പിന്നെ അതവിടെ ഉണങ്ങി പൊയ്ക്കോളും. അപ്പോൾ സുഖമാണ്. അപ്പോൾ ഞാനങ്ങനെ ചെയ്യലാണ് കേട്ടോ. മറ്റേത് നമുക്ക് അവിടെ ഇങ്ങനെ പിടിച്ച് ഒക്കെ കയറണമല്ലോ. അപ്പോൾ അതൊക്കെ ഭയങ്കര ഇടങ്ങേറാണ്, വീണാലും അതും ആയില്ലേ. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ പിന്നെ പ്രശ്നമില്ല, അപ്പോൾ ബാക്കിയുള്ളതാണ് ഉണങ്ങി പൊയ്ക്കോളും. ഐഡിയകളൊക്കെ പലതും ഇങ്ങനെ ഉണ്ടായാൽ നമുക്കിങ്ങനെ വലിയ കുഴപ്പമില്ലാതെ ഇങ്ങനെ പോകാം. മറ്റേത് കയറി അവിടെ നിന്നൊക്കെ അഥവാ വീണ് പോയാൽ അതും വേണം നമ്മൾ സഹിക്കുക. ഇവിടെയും കൂടിയൊക്കെ ഒന്ന് വെട്ടി കൊടുത്തൊക്കെ റെഡിയാക്കട്ടെ വിചാരിച്ച് നിൽക്കുകയാണ് കേട്ടോ. സ്കൂൾ കുട്ടികൾ പോണ ടൈമാണ്. കുട്ടികളുടെ ഇഷ്ടം പോലെ പോണ് കേട്ടോ റോഡിൽ കൂടെ. കുട്ടികളൊക്കെ സ്കൂളിട്ട് പോകുമ്പോൾ നമ്മൾ പണ്ടത്തെ സ്കൂളിൽ പോയതൊക്കെ ഓർമ്മ വരൂലേ. എന്തോ ഒരു നല്ലൊരു കാലമായിരുന്നു അത്. ഏറ്റവും കൂടുതൽ നമുക്ക് ആലോചിച്ചാൽ മുഖത്തറിയാതെ ചിരി വരിക ആ ഒരു കാലഘട്ടമാണല്ലോ അല്ലേ. ഏതായാലും മെനക്കെട്ടില്ല, ഇതും കൂടി ഒന്നായിട്ട് ശരിയാക്കട്ടെ എത്തിക്കാണ്ട് ഇതിൻ്റെ അടുത്ത് കൂടി ഒന്ന് വന്നതാണ് കേട്ടോ. പെട്ടെന്നാണ് ഇതൊക്കെ നിലത്ത് കൂടിയും അല്ലാതെയും ഒക്കെ പടർന്നിക്കണത്. അപ്പോൾ ഇതിനിയും ഒന്ന് വേഗം ഒന്ന് വെട്ടി കൊടുക്കട്ടെ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ആരും മറക്കല്ലേ. ലൈക്കും കമൻറ്റും ഒക്കെ ഇടുകൊണ്ടി കേട്ടോ, മറക്കാതെ. വെട്ടി വരുമ്പം തന്നെ എന്ത് സുന്ദരിയല്ലേ. ഇത് വെട്ടിക്കഴിഞ്ഞ് നോക്കി നിൽക്കാൻ നമുക്ക് എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇത് മാതിരി ഉണ്ടായി. ഇനി അപ്പുറത്ത് പോയിട്ട് അവിടെയും കൂടി ഒന്ന് വെട്ടട്ടെ വിചാരിച്ചുകാണ്ട് മറ്റേ ഭാഗത്തുനിന്നും കൂടി ഒന്ന് വെട്ടി കൊടുക്കുകയാണ്. ഇതാ നോക്കി നോക്കി ഇവള് സുന്ദരിയായില്ലേ കാണാൻ. വെട്ടിക്കൊടുത്താൽ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. നമുക്കിങ്ങനെ കുറച്ച് നേരം നോക്കി നിൽക്കാൻ തോന്നും കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ബായ്.